അളിയൻസിന്റെ കാര്യം പറയൂ. അതായത് നിങ്ങളുടെ ആ സെറ്റ്, നിങ്ങളുടെ സൗഹൃദം, അഞ്ഞൂറ് എപ്പിസോഡ് പിന്നിട്ടു. അപ്പൊ അതിന്റെയൊക്കെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
അളിയൻസ് അളിയൻ അളിയൻ വേഴ്സസ് അളിയൻസിൻ്റെ കൺസെപ്റ്റ് ഞാനാണ്, സ്ക്രിപ്റ്റ് അമൃത ടി വിയിൽ അത് സബ്മിറ്റ് ചെയ്യുന്ന ആളാണ് ഞാൻ.
തുടക്കം മുതൽ റിയാസ് ഒക്കെ ഉണ്ടായിരുന്നു? ഇല്ലല്ലോ. ആ സ്ക്രിപ്റ്റ്, ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ തുടങ്ങിയ പ്രോഗ്രാമാണ്. പല കഥാപാത്രങ്ങൾക്കും പേരിട്ടേക്കണ ഞാനാണ്.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ തുടങ്ങിയൊരു സംരംഭമാണ് മണികണ്ഠൻ പട്ടാമ്പിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അത് തുടങ്ങിയാണ് അഞ്ഞൂറ് എപ്പിസോഡ്.
മനസ്സിലായി. അപ്പൊ ജീവിതത്തിൽ അങ്ങനെ ഒരു അളിയനുണ്ടോ? അത് സ്വന്തമായിട്ട് അങ്ങനെ ഒരു അളിയനാണോ?
ഈ ഒരുപാട് അളിയന്മാർ ചുറ്റുപാടുമുണ്ട്.
ചുറ്റുപാടും ഉണ്ട്.
ആ നമ്മുടെ പല ഈ ഇത് കണ്ടു കഴിഞ്ഞാൽ പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇതിനകത്തിരിക്കുന്ന പല ക്യാമറമാൻ ടെക്നീഷ്യന്മാർ പറയുന്നുണ്ട്, അവർ അവരെ അവരെ അളിയന്മാർ വന്ന് പറയുന്നുണ്ട്, നിങ്ങളിത് എൻ്റെ അളിയനെ കണ്ടിട്ടാണ് എഴുതിയെന്ന്.
അളിയന്മാര് അത് അങ്ങനത്തെ സ്വഭാവമായിരിക്കും.
അതെ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ വലിയൊരു സന്തോഷം, നമുക്ക് രണ്ടായിരത്തി പതിനേഴില് നാല് സ്റ്റേറ്റ് അവാർഡ് കിട്ടി ആ പ്രോഗ്രാമിന്.
അതെ അതെ അതെ, കിട്ടി കിട്ടി. അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ ലൈഫിൽ. അതുകൊണ്ട് തന്നെ ഈ അമൃത ടി വി ചാനലും ഇവിടുത്തെ അംഗങ്ങളും എല്ലാം നമ്മളെ ബെസ്റ്റ് കൊമേഡിയൻ.
ബെസ്റ്റ് actor ആയിരുന്നു റിയാസൊക്കെ അല്ലേ? കൊമേഡിയൻ. അതെ അതെ,
ആ അതെ. അന്ന് മഞ്ജുവിന് പിന്നെ സ്പെഷ്യൽ ജൂറി, പിന്നെ ബെസ്റ്റ് കോമഡി പ്രോഗ്രാം ഡയറക്ടർ, അങ്ങനെ നാല് അവാർഡ് ആ വർഷം കിട്ടി.
കിട്ടി. അതെ അതെ അതെ, കിട്ടി. ആൻഡ് ഇപ്പോഴും ആൾക്കാർ അളിയൻ VS അളിയൻ എന്ന് പറയുമ്പോൾ അവര് അതായത് ഭയങ്കര ഇഷ്ടത്തോടു കൂടി, കാരണം എനിക്ക് അതിൽ ഏറ്റവും എനിക്ക് തോന്നിയത് എന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നാച്ചുറൽ ആക്ടിങ്ങും പ്ലസ് നിങ്ങളുടെ ഒരു അപ്പിയറൻസ് ഒക്കെ നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ഒരു വലിയ അതെ
അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ രാജ് സാർ അങ്ങനെയാണ്.
ആ
അതെ അതെ
ഇപ്പോൾ ഞാനൊക്കെ ഫസ്റ്റ് ഞാൻ സ്കിറ്റ് ചെയ്ത് വന്ന ആളാണ്.
അതെ
അപ്പോൾ നമ്മൾ സ്റ്റേജിൽ ഒരു സ്കിറ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഓവറായിട്ട് നമ്മളിങ്ങനെ എക്സ്പ്രഷനൊക്കെ കാണിക്കും.
അതെ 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 അതെ.
അപ്പം ഞാൻ വന്നിട്ട് ഞങ്ങൾ വന്നിടയ്ക്കാണ്. അപ്പോൾ റിയാസിക്ക വെറുതെ ഇങ്ങനെ പറയുന്നതാണ് എന്നോട് വന്നിട്ട് പറയും, ജമന്തി പിന്നെ ജമന്തിയുടെ അച്ഛൻ മരിച്ചു എന്ന് പറയും. അപ്പം അച്ഛൻ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ നമ്മളെന്താ ഞാൻ പറഞ്ഞ് കരഞ്ഞു ഞാൻ.
സങ്കടം പൊട്ടി.
അപ്പോൾ ഉടനെ അവിടെ നിന്ന് സൗമ്യ ഏത് ബാലെ ട്രൂപ്പിലായിരുന്നു? എൻ്റെ അമ്മോ, ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഇവരൊക്കെ കേട്ടിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അത് രാജേഷ് ചോദിക്കും.
അപ്പം ഞാനിങ്ങനെ അയ്യോ എന്നായി.
അതെ,
അപ്പം അങ്ങനെ പറയും. അപ്പം ഞാൻ അപ്പം രാജ് സാർ പറയുന്നത് ചിരിക്കുമ്പോൾ നിങ്ങളെന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്, ഇങ്ങനെ ചിരിച്ചാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങളെന്തിനാ ഒരാൾ വരുമ്പോൾ ഇങ്ങനെയാണോ ചിരിക്കുന്നത്, അല്ലെങ്കിൽ കരയുമ്പോൾ ഇങ്ങനെ അങ്ങനെ പറയും.
മനസ്സിലായി മനസ്സിലായി. ആ അതെ, കാര്യം കണ്ണ് മിഴിക്കേണ്ട കാര്യമില്ല.
ആ അപ്പം അങ്ങനെ നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത്
സട്ടിലായി സട്ടിലായി.
പിന്നെ അതുപോലെ അവിടെ ഈ പറഞ്ഞ മാതിരി മേക്കപ്പ് സാധനങ്ങൾക്ക് വളരെ ചിലവ് കുറവാണ്.
മനസ്സിലായി മനസ്സിലായി.
അല്ല ഇല്ല.
അതെ, മേക്കപ്പ് ഇല്ല.
മേക്കപ്പ് ഇല്ല
അതെ, അതങ്ങനെ ഒരു
അതൊക്കെയാണ് തോന്നുന്നു ജനങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾ അവരുടെ വീട്ടിലെ ഒരാളാണ്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടില് ചില അമ്മമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത് എൻ്റെ വീട്ടിൽ ഇന്നലെയും കൂടി നടന്നുള്ളൂ, ഞങ്ങൾ
അതെ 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 കോസ്റ്റ്യൂംസും ആ
നടന്നോളു
ഇങ്ങനെയാ പറയാറ്, അങ്ങനെയൊക്കെ.
ഭയങ്കര റിലേറ്റഡ് ആണ് ഓഡിയൻസുമായിട്ട്. പിന്നെ വേറെ വലിയ സന്തോഷം വെച്ച് കഴിഞ്ഞാൽ ഈ ഞങ്ങളുടെ പല നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ലൊക്കേഷൻ കാണാൻ വരികയും ഈ വീട് നമ്മൾ ആ ഷൂട്ട് ചെയ്യണ വീട് കാണാൻ വരികയും നമ്മളെയൊക്കെ കാണാൻ വരികയും ചെയ്യുന്ന ഞങ്ങളുടെ ലൈഫിൽ ഒരുപാട് പേര്
ആഹാ.
ഒരുപാട്
പ്രവാസികളൊക്കെ
ആ ശരി.
പേര്.
ഇഷ്ടംപോലെ ആൾക്കാർ. ഇടയ്ക്കിപ്പോൾ ഒരു വീഡിയോ ഞങ്ങൾ വന്ന് കണ്ടു വെച്ച് കഴിഞ്ഞാൽ യു എസ് എന്ന് ഒരു അപ്പനും മക്കളും കൂടെ വന്ന് അവരൊരു വ്ളോഗ് പോലെ ഇങ്ങനെ വന്ന് ട്രാവൽ ചെയ്യുന്നു, ഈ വീട് കാണുന്നു, വാ what is this എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ പറയും.
വ്ലോഗ്, യൂട്യൂബ് വ്ലോഗ്. ഓ അത് ശരി. ഹായ് അളിയൻ.
അവരെ വീഡിയോ എടുത്തിട്ട് this is this is തക്ലീഷ് ഫ്ലവർ എന്നൊക്കെ പറഞ്ഞിട്ട് പൂവും ചെടിയും ഒക്കെ വീട് അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടേ. അപ്പോൾ അത്രയും ഒരു ഇഷ്ടം ആൾക്കാർക്ക് ഈ പ്രോഗ്രാമിനോടുണ്ട്.
ഇഷ്ടമാണ് ആൾക്കാർക്ക്. ഈ അളിയൻ VS അളിയൻ കാണുന്ന ഒരുപാട് സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകൾ, ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട്.
അതുകൊണ്ടാണ്.
അങ്ങനെ ഒരു അനുഭവം ചേട്ടന് ഉണ്ടല്ലോ, എന്താണത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് കണ്ടിട്ട് എന്നെ പ്രിയദർശൻ സാറ് വിളിച്ചു.
പ്രിയദർശൻ സാർ വിളിച്ചു.
അയ്യോ, എൻ്റെ ലൈഫിൽ ഏറ്റവും എന്നെ അത് വിളിച്ച് എൻ്റെ ആ ക്യാരക്ടർ, എന്നെ അതിനകത്ത് ആ ക്യാരക്ടർ എനിക്ക് എൻ്റെ പേര് ശരിക്കും ഇപ്പോൾ ആർക്കും അറിഞ്ഞൂടെന്നുള്ളതാണ്.
ആ അതെ,
ക്ലീറ്റസ്, ക്ലീറ്റോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ സാറും എന്നെ വിളിക്കുന്നത് ക്ലീറ്റോ, ആ ക്ലീറ്റോ എടോ ഗംഭീരമാണ് കേട്ടോ നിങ്ങളുടെ പരിപാടി, നിങ്ങളെല്ലാവരും അസാധ്യ ആർട്ടിസ്റ്റുകളാണ്, നിങ്ങളെ ടീം ഭയങ്കര ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സമയം സംസാരിച്ചു.
ക്ലീറ്റസ്. ആ
അങ്ങനെ പിന്നെ സാറിനെ ഒരു പ്രാവശ്യം നേരിൽ കണ്ടു, സംസാരിക്കാനൊക്കെ പറ്റി.
അതെ അതെ അതെ.
അതൊക്കെ നമ്മുടെ ലൈഫിലെ.
എന്നാലും അദ്ദേഹം അത് കാണുന്നു, നിങ്ങളെ ഒബ്സർവ് ചെയ്തു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
പിന്നെ വേറൊരു വലിയ വേറൊരു സെലിബ്രിറ്റി പെരുമ്പടവം ശ്രീധരൻ സാറ്.
ആ ആ
ഓ
സാറ് ഞങ്ങളെല്ലാവരും വീട്ടിൽ വിളിച്ചു സദ്യ തന്നു.
അത് ശരി.
സദ്യ എന്ന്
അയ്യോ, ഞങ്ങളെല്ലാവരും കൂടെ
ഓ
സാ- സാറിന്റെ തന്നെ നോവല് നമുക്ക്
നോ എല്ലാവർക്കും ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ നേരിട്ട് മേടിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി.
അത് ശരി, അത് ശരി.
പിന്നെ ഉണ്ട് ഒരുപാട് പേര്, പല സത്യനന്ദിക്കാട്
സത്യൻ അന്തിക്കാട് സാറ്
സത്യൻ അന്തിക്കാട് സാറ്.
സാറ്, ആ അങ്ങനെ ഒരുപാട് പേര് ഇത് കാണുന്നുണ്ട്. ശ്രീനിയേട്ടൻ, ശ്രീനിവാസൻ അദ്ദേഹം കാണുന്നുണ്ട്.
ആ ശ്രീനിയേട്ടൻ വിളിച്ച കഥ.
അതെ അതെ, ശ്രീനേട്ടൻ വിളിച്ച് സംസാരിച്ചു.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ മമ്മൂക്ക കാണുന്നുണ്ട് എല്ലാവരും.
മമ്മൂക്ക, അതെ മമ്മൂക്ക ഉറപ്പായിട്ടും കാണും.
അതെ, അപ്പം അങ്ങനെ എല്ലാവരും ഇത് കാണുന്നുണ്ടെന്നുള്ള വലിയൊരു ഭാഗ്യം.
കഴിഞ്ഞ ദിവസം ജോയ് മാത്യു സാറ് വിളിച്ചു.
ജോയ് മാത്യു സാറ്.
അതെ, ജോയ് മാത്യു സാർ. എടോ ക്ലീറ്റോ, ഞാൻ കുറച്ച് ദിവസം വീട്ടിലായിരുന്നപ്പോൾ കണ്ടു കേട്ടോ, നിങ്ങളെ ഭയങ്കര.
എനിക്ക് തോന്നുന്നു ഈ ലോക്ക്ഡൌൺ സമയത്ത്
ആ
ആണ്
കുറെ ആൾക്കാർ
യെസ്,
കൂടുതലും പേര് കണ്ടു തുടങ്ങി
റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ടൊരു ഭയങ്കര ഇതായിരുന്നു.
ലോക്ക്ഡൗൺ. അതെ അതെ അതെ, ലോക്ക്ഡൗൺ സമയമാണ് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തത് എല്ലാവരും.
സോഷ്യൽ മീഡിയയിലും എനിക്ക് തോന്നുന്നു ഒരു കേരളം മാത്രമല്ലാതെ വൈഡ് ആയിട്ടുള്ള ഒരു
അതെ അതെ, തീർച്ചയായിട്ടും
ആൾ കാണാൻ.
ഓഡിയൻസ് ഈ
ഉം.
ഭയങ്കര ഒരു, കാരണം ഒരാൾ കണ്ടിട്ട് ഇതിങ്ങനെ ഷെയർ, നമുക്ക് തമിഴ് ഓഡിയൻസ് ഉണ്ട്, ശ്രീലങ്കൻ ശ്രീലങ്കൻസ് ഒത്തിരി പേര് ഇത് കാണുന്നുണ്ട് കേട്ടോ.
ലോക്ക്ഡൌൺ സമയത്ത്. ആ അതെ അതെ അതെ,
നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്, അവരൊക്കെ ഇത് കാണുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇത് തെരിയും മനസ്സിലാവുക?
മനസ്സിലാവോ?
അതല്ല, ഞങ്ങൾ ഇங்கே വർക്ക് பண்ணுற இங்கே இடத்துல நிறைய மலையாளிகள் இருக்குது, அவங்ககிட்ட எல்லாம் பேசி பேசி இப்போ மலையாளம் நல்லா தெரியும்னு പറഞ്ഞിട്ട് അവർ കാണുന്നുണ്ട് കേട്ടോ.
ഓ അപ്പൊ ശ്രീലങ്കയിൽ ഷോയിലൊക്കെ പോയ നിങ്ങള് വമ്പൻ താരങ്ങളായിരിക്കും.
ശ്രീലങ്ക അല്ലേ, ഇപ്പം നമ്മളിനി എവിടെയൊക്കെയാണെന്ന് നമുക്ക് അറിഞ്ഞൂടാ. പല അറബി ഇടയ്ക്ക് ഒരു അറബി കണ്ടിട്ട് ഇത് അയച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ. ആ
ആ അപ്പം അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് കണ്ട് അങ്ങനെ.
ആ ആ
അതെ അതെ,
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എ- എന്റെ വീട്ടിലും എന്റെ ഫാമിലിയിലും എല്ലാവരും അതായത് അളിയൻ VS അളിയൻ എന്ന് പറയുന്ന പ്രോഗ്രാമിനെ ഭയങ്കര വലിയ ഫാൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷ വാർത്തയെ കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
thank you.
Thank
അളിയൻ VS അളിയൻ ആ, ചെയ്യുന്ന സമയത്ത് ആദ്യകാലത്തൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അതായത് ഒരു ബുദ്ധിമുട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കാൻ പറ്റാതെ വരിക, അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ? എത്ര എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് അതൊന്ന് പിക്കായത്?
അതെനിക്ക് തോന്നുന്നു ഒരു അമ്പത് എപ്പിസോഡ് ഓളം ആയിക്കഴിഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ ഒരു റൂട്ട് നമ്മളിങ്ങനെ ഒന്നും മനസ്സിലിട്ടുണ്ടല്ലോ, ഒരു സാധനം ഒരു കഥ എഴുതി അതങ്ങ് ചെയ്യുന്നു.
മനസ്സിലായി. ആ
പിന്നെ പിന്നെയാണ് ഓരോ ക്യാരക്ടറിൻ്റെയും ബാക്കി മാനറിസങ്ങളും അതിൻ്റെ ഏതുവരെ പോവാം, അയാൾക്ക് എന്ത് ലിമിറ്റേഷൻസ് ഉണ്ട്, അതെല്ലാം പിന്നെ പിന്നെയാണ് സെറ്റാക്കി വരണത്. അപ്പോൾ അങ്ങനെ ഒരു അമ്പത് എപ്പിസോഡ് കഴിഞ്ഞപ്പോഴാണ് അതിന് കറക്റ്റ് ട്രാക്ക് കിട്ടിയത്. അതെ അതെ,
ട്രാക്ക് കിട്ടിയത്. ഷൂട്ടിന്റെ ഇടയിൽ എന്തെങ്കിലും ഭയങ്കര ഹ്യൂമർ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ? ഇത്രയും അതെ, അതെ.
എപ്പോഴും അവിടെ ഹ്യൂമർ തന്നെയാണ്.
അതിലെ രസങ്ങളുണ്ട്. പക്ഷേ എനിക്ക് ഉണ്ടായ വേറൊരു അനുഭവം പറയാം.
ആ.
ഈ അളിയൻസിൻ്റെ ഷൂട്ടിംഗ് അല്ല, ഞാനിടയ്ക്ക് വേറൊരു ചാനലിലൊരു serial ചെയ്തുകൊണ്ടിരിക്കുക.
ആ. ചി- ആ, ഓക്കെ.
അപ്പോൾ അതിനകത്തൊരു അഡ്വക്കേറ്റാണ്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ പറഞ്ഞാൽ ഈ മീശയൊന്നുമില്ല, ഇതിപ്പോൾ വേറൊരു ക്യാരക്ടർ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇത് വെച്ചേക്കണാണ് കേട്ടോ.
ഉം. മനസ്സിലായി, മനസ്സിലായി. ആ.
അപ്പോൾ ആ ക്ലീൻ ഷേവൊക്കെ ആയിട്ട് റോഡിലാണ് ഷൂട്ട് നടക്കണേ. അപ്പോൾ ഞാനും അതിനകത്ത് വേറൊരു അനിൽ ചേട്ടൻ, അനിലേട്ടൻ, ഞങ്ങളൊരുമിച്ച് റോഡിലൊരു വണ്ടിയൊക്കെ ഇട്ടിട്ടൊരു സീൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വഴിയിലൊക്കെ പോണ ആൾക്കാരൊക്കെ കൈ കാണിക്കുന്നു. അപ്പോൾ ക്ലീറ്റോ എന്നൊക്കെ വിളിക്കുന്നു. അപ്പോൾ നമ്മൾ വേണമെങ്കിൽ ഗമയിലൊക്കെ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞു, ഒരുപാട് പേര് പോണു.
ആ. ആ.
അങ്ങനെ ഗമയൊക്കെ അടിച്ചെന്ന് കാണാൻ ഒരു <clears throat> വണ്ടി, ഒരു കാർ കൊണ്ടുവന്ന് നിർത്തി, ഒരു പ്രായമുള്ള ഒരു അങ്കിള്. അപ്പം എന്നെ ഇങ്ങനെ വിഷ് ചെയ്തു. അപ്പം ഞാൻ അടുത്തോട്ടങ്ങ് നടന്നു, വിഷ് ചെയ്ത്.
ആ, ആ, ആ.
അപ്പോൾ ഇതിന് പാസ്റ്റർ എങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്? ഏ അങ്ങോട്ടാണെങ്കിൽ ഞാൻ ആക്കിത്തരാം എവിടെ?
<laughs>
ഞാൻ പറഞ്ഞു സോറി സാർ ഉദ്ദേശിച്ച ആളല്ല ഞാൻ. ഏയ് പാസ്റ്റർ, നമ്മളന്ന് പ്രേയറിന് കണ്ടതല്ലേ, നമ്മൾ അന്ന് അവിടെ വെച്ച് കണ്ട പാസ്റ്റർ അല്ലേ ഇത്?
ആളല്ല ഞാൻ. ആ.
പുള്ളിക്ക് എവിടെയോ കണ്ട പരിചയമുണ്ട്.
കണ്ട, അതെ, അതെ, അതെ.
അപ്പം ഞാൻ മീശയൊന്നും ഇല്ലാതെ ക്ലീൻ ഷേവ്. അപ്പം ഞാൻ പിന്നെയാണ് പല ഫ്ലെക്സിൽ നോക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ ഈ ഫ്ലെക്സ് വെച്ചേക്കണത് എന്നെ പോലെ മീശയില്ലാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ എൻ്റെ ഗമയൊക്കെ അതോടെ അങ്ങ് തീർന്നു കേട്ടോ. അയ്യോ, അപ്പം നമ്മളെ അറിഞ്ഞൂടാത്തവരും ഉണ്ട് എന്നുള്ളതാണ്.
ഓ, അതെ, അറിഞ്ഞുകൂടാത്തവരുണ്ടെന്ന് മാത്രമല്ല, അവരുടെ മനസ്സിലുള്ള രൂപം നമ്മൾ അല്ലാതെ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവില്ലായിരിക്കും അല്ലേ?
ആ അതെ അതെ അതെ, അങ്ങനെ ഒരു
അതേപോലെ തന്നെ ചേട്ടന്റെ ഇപ്പൊ ഈ രൂപസാദൃശ്യം കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ജിത്തു ജോസഫ് ഡയറക്ടർ, അദ്ദേഹത്തിന്റെ ഒരു ഛായ അല്ലേ, പാവങ്ങളുടെ ജിത്തു ജോസഫ് എന്ന് പറയുന്ന പോലെ, അത്
ആ ആ ഉണ്ട് ഉണ്ട്.
അതെ ഉണ്ട് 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 കുറേ.
കുറെ പേര് പറഞ്ഞിട്ടുണ്ടോ? അത് ഛായ മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറച്ച് മാനറിസം ഒക്കെ, സൗണ്ട്
പക്ഷേ അദ്ദേഹത്തിനെ ഞാൻ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല, നേരിട്ട് പരിചയപ്പെട്ടില്ല.
കണ്ടിട്ടില്ല. ആ
അപ്പോൾ എന്നോട് നോബി ഇല്ലേ നമ്മളെ നോബി വന്നിട്ട് പറഞ്ഞു, കാക്കാ ഇത് തന്നെ ആക്കാ, ഇങ്ങനെ തന്നെ ആക്കാ സാറും, നിങ്ങൾ ഇതേ വർത്താനം ഇതേ ഇത് തന്നെ.
ആ ഉവ്വ, നോബി ചേട്ടൻ വർത്തമാനം, ഇരിപ്പ്, ഏ, അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ പറഞ്ഞ് എന്നെ ഇല്ല, ചിലപ്പോൾ വൈകാതെ ഒരു ഭാഗ്യം ഉണ്ടാവുമായിരിക്കാം.
അപ്പൊ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അതാ അത് ഇല്ല. ഓക്കെ. അപ്പോ സൗമ്യയുടെ, അതായത് സൗമ്യയുടെ ഫുൾ നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരിൽ തന്നെ ഭാഗ്യമുള്ള ഒരു അഭിനേതാവ് അല്ലേ? സൗമ്യ ഭാഗ്യം
ഭാഗ്യം
ഭാഗ്യം പിള്ള.
പിള്ള.
പിള്ള,
അപ്പൊ ഈ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആരുടെ പേരാണ്?
അച്ഛൻ്റെ
അച്ഛന്റെ പേര് ഭാഗ്യം,
ഭാഗ്യനാഥൻ, ഭാഗ്യം പിള്ളയാണ്.
ഭാഗ്യം പിള്ള. ഉം ഭാഗ്യം.
ഭാഗ്യം പിള്ള.
അപ്പോൾ പുള്ളിക്കാണ് ഭാഗ്യം, അതിൻ്റെ ഒരു
അയ്യോ, അത് ഞാൻ ആദ്യം,
പുള്ളിയെ അച്ഛനല്ലേ ഭാഗ്യം, അച്ഛന് നാല് പെമ്മക്കളെ കിട്ടി.
ഇത്.
അയ്യോ, അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ഈ ഭാഗ്യം പിള്ള എന്ന് പറയുന്ന നമ്മുടെ ഭാഗ്യം ചേട്ടൻ ഏ, സുഖമായിട്ടിരിക്കുന്നോ?
ഉം. സുഖായിട്ടിരിക്കും.
സുഖമായിട്ട്. അപ്പൊ ആ നാനി, അതെന്താ
അച്ഛനെ വീട്ടിൽ വിളിക്കണ എന്താണെന്നറിയോ? നാനി. നാനി നാനി എന്ന് എൻ്റെ അച്ഛനെ നാട്ടിലൊക്കെ അറിയപ്പെടുന്നത്.
നാട്ടിലെല്ലാരും വിളിക്കുന്നത്?
ആ
ഓ അത് ശരി, പുതിയ അറിവുകൾ ഒരുപാട് കിട്ടുന്നുണ്ട്.
അതെ, നാനീന്ന് വിളിക്കുന്നു. നിങ്ങൾ അച്ഛന് അച്ഛനെ നിങ്ങൾ എന്താ വിളിക്കുന്നത്?
അച്ഛൻ അച്ഛാന്ന് വിളിക്കും.
പിള്ളേച്ച.
അച്ഛൻ അച്ഛാന്നല്ലാതെ പിന്നെ കൊച്ചച്ചാന്ന് വിളിക്കാൻ പറ്റുമോ?
അച്ഛനെ പിന്നെ അമ്മാന്ന് വിളിക്കാൻ പറ്റും. അല്ല വേറെ കാര്യമുണ്ട്. അല്ല അല്ല അങ്ങനെ പറയരുത്. ഇപ്പം അച്ഛനെ നാനി എന്ന് പറഞ്ഞ, നാനി എന്ന് പറയാൻ മുത്തശ്ശി അങ്ങനെ എന്തോ ആണ്.
കറക്റ്റ്, ഹിന്ദിയിലെ മുത്തശ്ശി.
അപ്പം അങ്ങനെ പറയാമെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അമ്മയെന്ന് വിളിക്കും.
ഞാൻ ഞാൻ അതായത്
റിയാസിക്ക എന്റെ കൂടെ വന്ന ആളാണോ അതോ?
അല്ല അതെ, ഞാൻ വന്നപ്പോൾ അന്ന് എനിക്ക് എന്നെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ അച്ഛാന്ന് വിളിച്ചായിരിക്കാം.
ഞാൻ അതായത് ചില ചില അതായത് ഇപ്പൊ ഞാൻ ഇങ്ങനെ അച്ഛന്മാരെ ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന ചില കുട്ടികളെ എനിക്കറിയാം.
ആ ഓ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഭാഗ്യം എന്ന് പേരുള്ള അച്ഛനായതുകൊണ്ട് നിങ്ങള്
ഇല്ല
ആ ചില
ഭാഗ്യച്ച അല്ലെങ്കിൽ ഭാഗി അങ്ങനെയൊക്കെ വിളിക്കുമോ എന്നല്ല.
ഇല്ല, അച്ഛാന്ന് വിളി.
ഇല്ല, അച്ഛന് അച്ഛനെ അച്ഛ എന്ന് വിളിക്കുന്ന സംസ്കാരമുള്ള കുട്ടിയാണ്.
നാനിന്ന് വിളിച്ചോണ്ട് ചിലപ്പോൾ വിളിക്കും.
അതെ, കുട്ടിയാണ്.
ഏ, ചേട്ടന്റെ മിമിക്രി ഏ, വിശേഷങ്ങളാണ് നമുക്കിനി അറിയേണ്ടത്. ഏതൊക്കെ സ്റ്റാർസിനെ അനുകരിക്കുമായിരുന്നു അന്ന്, അല്ലെങ്കിൽ എന്തൊക്കെയായിരുന്നു ചേട്ടൻ്റെതായിട്ടുള്ള ട്രൂപ്പിന് വേണ്ടിയിട്ടുള്ള സംഭാവന?
ഞാനങ്ങനെ ട്രൂപ്പിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ മുതലാളിയായിരുന്നു, ട്രൂപ്പ് നടത്തിപ്പായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ശമ്പളം കൊടുക്കുക, അതൊക്കെയായിരുന്നു മെയിൻ.
മെയിൻ ജോലി.
ചെയ്യുക. അഭിനയിക്കും, ഒപ്പം artist ആണ്, എന്നാൽ മുതലാളിയായിട്ടൊന്നുമല്ല. ബോക്സ് പിടിക്കാനും ചുമക്കാനും ഒക്കെ നമ്മൾ ഉണ്ടാവും.
ചെറിയൊരു ആ, ന- പരിപാടികളൊക്കെ നമ്മളും പക്ഷെ ചെയ്യുമല്ലോ സ്റ്റേജിൽ കയറിയിട്ട്, പാട്ട്
പിന്നെ ചെറുതല്ല, ഉടനീളം ആ പാട്ട് പാട്ട് പാടും, പിന്നെ ചെറിയ ഇമിറ്റേഷൻസ്, ഫിഗർ എല്ലാം അങ്ങനെ കുറച്ച് കുറച്ച് അതിൻ്റെ കൂട്ടത്തിൽ നമ്മളും.
കൂട്ടത്തിലൊക്കെ ചെയ്യും.